അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയമുള്ളവരെ, അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണേ. സലാത്തുൽ ഇസ്തിസ്ഖാ, മഴയെ തേടുന്ന നമസ്കാരവുമായി ബന്ധപ്പെട്ടാണ് ഇന്നലെ നമ്മൾ വിശദീകരിച്ചിരുന്നത്. സാധാരണ മഴയെത്താറുള്ള സമയത്തിൽ നിന്നും മഴ താമസമുണ്ടാവുകയും വരൾച്ച ബാധിച്ച് പ്രയാസമുണ്ടാവുകയും ചെയ്യുന്ന സന്ദർഭത്തിലാണ് സലാത്തുൽ ഇസ്തിസ്ഖാ നടത്തേണ്ടത്. അള്ളാഹുവിലേക്ക് പശ്ചാത്തപിച്ച് മടങ്ങി വിനയാന്വിതരായി ആത്മാർത്ഥമായി രണ്ടറക്കാത്ത് നിസ്കരിച്ച് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്ന ഇബാദത്താണ് സലാത്തുൽ ഇസ്തിസ്ഖാ. ഇതില് സ്ത്രീകളും കുട്ടികളും നമ്മൾ പെരുന്നാൾ നിസ്കാരത്തിൽ പറഞ്ഞതുപോലെ തന്നെ എല്ലാവരും ഒരു തുറന്ന മൈതാനത്തിൽ ഒരു മുസല്ലയിൽ ഒരുമിച്ച് കൂടി അള്ളാഹുലേക്ക് അഭയം തേടുകയും രണ്ടറക്കാത്ത് നിസ്കരിക്കുകയും ചെയ്യുകയാണ് വേണ്ടത്. ഐഷ റളിയല്ലാഹു തആല അൻഹ ഉദ്ധരിക്കുന്ന ഒരു ഹദീസുണ്ട്. ശക്കന്നാസു ഇലാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖുഹൂത്തൽ മത്തർ, മഴയില്ലാത്തതിനെ കുറിച്ച് ജനങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പോയിട്ട് പരാതി പറഞ്ഞു. ഫഅമറ ബി മിമ്പർ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മിമ്പർ കൊണ്ടുവരാൻ പറഞ്ഞു. ഫൗളിഅ ലഹു ഫിൽ മുസല്ല, അങ്ങനെ മുസല്ലയിൽ നിസ്കരിക്കുന്ന പെരുന്നാളൊക്കെ നിസ്കരിക്കുന്ന ആ മൈതാനത്തിൽ ഈ മിമ്പർ കൊണ്ടുവരപ്പെട്ടു. വവഅദ അന്നാസ യൗമൻ യഖ്റുജൂന ഫീഹി, ആളുകളൊക്കെ ഒരു നിശ്ചിത ദിവസത്തിൽ പുറപ്പെടണം എന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തു. എന്നിട്ട് ആയിഷ റളിയല്ലാഹു അൻഹ പറയാണ്, ഫഖറജ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ആ നിശ്ചിത സമയത്തിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പുറപ്പെട്ടു വന്നു. ഹീന ബദ ഹാജിബു ശംസ്, വെളിച്ചം വെളിവായി തുടങ്ങുന്ന സന്ദർഭത്തിൽ, അതായത് പെരുന്നാൾ നിസ്കാരത്തിന്റെ അതേ സമയം തന്നെ സൂര്യൻ ഉദിച്ച് ഉയർന്ന് ഏകദേശം ഒരു കുന്തത്തിന്റെ അത്ര ആകുക എന്ന് പറഞ്ഞല്ലോ നമ്മൾ പെരുന്നാൾ നിസ്കാരത്തിൽ. ആ സമയമായപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പുറപ്പെട്ടു വന്നു. അതാണ് സലാത്തുൽ ഇസ്ഖായിന്റെ സമയം എന്ന് ഫുഖഹാക്കൾ അഭിപ്രായപ്പെടുന്നുണ്ട്. എന്നാൽ പെരുന്നാൾ നിസ്കാരത്തിന്റെ പോലെ ളുഹർ വരെയുള്ള സമയമല്ല, മഴക്കുള്ള മഴയത്തേടുന്ന നിസ്കാരത്തിന്റെ സമയം കുറച്ച് വിശാലമായിട്ടാണ് പണ്ഡിതന്മാര് അതിനെക്കുറിച്ച് പറയുന്നത്. ഹദീസുകളിൽ നിന്ന് അങ്ങനെയാണ് മനസ്സിലാക്കുന്നത്. ഇമാം നവവി റഹ്മഹുല്ല മൂന്ന് സമയങ്ങൾ അതിന് വിവരിക്കുന്നുണ്ട്. ഒന്ന് വക്തുഹ വക്തു സലാത്തുൽ ഈദ്. പൊതുവെ കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ പറയുന്നത് ഗ്രഹ മഴയെ തേടുന്ന നിസ്കാരം പൂർണ്ണമായിട്ടും പെരുന്നാൾ നിസ്കാരത്തെ പോലെയാണ്, അതിൽ പ്രാർത്ഥന കൂടുതലുണ്ട് എന്ന് മാത്രം പറയുന്ന പോലെ. അപ്പൊ അതിന്റെ സമയവും വക്തുഹ വക്തു സലാത്തുൽ ഈദ് എന്ന് പറഞ്ഞ പെരുന്നാൾ നിസ്കാരത്തിന്റെ സമയം തന്നെയാണ് മഴയെ തേടുന്നതിനുള്ള നിസ്കാരത്തിന്റെ സമയവും. രണ്ടാമത്തത്, മഴയെ പെരുന്നാൾ നിസ്കാരത്തിന്റെ ആദ്യ സമയം മുതൽ അസറിന്റെ സമയം വരെ അത് നീണ്ടു നിൽക്കുന്നു എന്നാണ് പിന്നെ രണ്ടാമത്തെ അഭിപ്രായം. മൂന്നാമത്തെ അഭിപ്രായം പറയുമ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, വഹുവ സഹീഹു ബലിസ്സവാബു, അതാണ് സഹീഹായതും ഏറ്റവും ശരിയായതും. അന്നഹ ലാ തഖ്തസ്സു ബിവഖ്തിൻ, അതൊരു നിശ്ചിത സമയവുമായിട്ട് പ്രത്യേകം ഉള്ളതല്ല. ബൽ തജൂസു വതസിഹു ഫീ കുല്ലി വഖ്തിൻ, അത് എപ്പോഴും ഏത് സമയത്തും പറ്റും. മിൻ ലൈലിൻ ഔ നഹാരിൻ, രാത്രിയാകട്ടെ പകലിലാകട്ടെ ആളുകളുടെ സൗകര്യത്തിനനുസരിച്ച് എല്ലാവരും ഒരു മൈതാനിയിൽ പിന്നെ കൂടിയിട്ട് നിസ്കരിക്കുകയാണ് വേണ്ടത്. എന്നാൽ വിലക്കപ്പെട്ട നിസ്കാരം പാടില്ലാത്ത സമയങ്ങളിൽ മാത്രം പാടില്ല എന്നുള്ളതാണ്. എന്നിട്ട് വഹുവൽ മൻസൂസു ലിശാഫിഈ വബിഹി ഖതഅൽ ജുംഹൂർ എന്ന് പറഞ്ഞിട്ടാണ് ഇമാം നവവി നിർത്തുന്നത്. ഷാഫി മദ്ഹബിലും അതാണ് ഏറ്റവും പ്രബലമായത്. അതാണ് ഭൂരിപക്ഷം പണ്ഡിതന്മാരും പിന്നെ പറയുന്നതും അത് തന്നെയാണ് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഈ മൂന്ന് സമയം എന്ന് പറയുമ്പോൾ ഇന്ന സമയമാണ് കൃത്യമായിട്ട് എന്ന് പറയാതെ സൗകര്യത്തിനനുസരിച്ച് ചെയ്യാവുന്നതാണ്. എന്നാൽ പെരുന്നാൾ നിസ്കാരത്തിന് സമയമാണ് ഏറ്റവും പ്രധാനപ്പെട്ടത് എന്ന് പണ്ഡിതന്മാരതിൽ പറയുന്നുണ്ട്. ഐഷ റളിയല്ലാഹു അൻഹ പറയണ, അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വന്നു, ഫഖഅദ അലൽ മിമ്പർ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മിമ്പറയിലിരുന്നു. ഫകബ്ബറ, എന്നിട്ട് തക്ബീർ ചൊല്ലി. വഹമിദല്ലാ, അള്ളാഹുവിനെ സ്തുതിച്ചു. സുമ്മ ഖാല, എന്നിട്ട് പറഞ്ഞു, ഇന്നക്കും ശകൗതും ജദ്ബ ദിയാരിക്കും, നിങ്ങൾ നാട്ടിൽ വരൾച്ച ബാധിച്ചതിന്റെ പരാതി പറയുകയുണ്ടായി. വസ്തിഖാറൽ മത്തരി അൻ ഇബ്ബാന സമാനിഹി അൻകും, സാധാരണ മഴ എത്താറുള്ള സമയത്തിൽ നിന്നും മഴ വൈകിപ്പോയതിന്റെയും പരാതി നിങ്ങൾ പറയുകയുണ്ടായി. അപ്പൊ സാധാരണ മഴ എത്തുന്ന സമയമായിട്ടും മഴ എത്തിയിട്ടില്ലെങ്കിലാണ് ഗ്രഹണം നിസ്കരിക്കേണ്ടത്, മഴക്കുള്ള നിസ്കാരം നിസ്കരിക്കേണ്ടത്. അല്ലാതെ നമുക്ക് ചൂടുണ്ട് എന്ന് കരുതിയിട്ട് മഴക്കുള്ള നിസ്കാരം നിസ്കരിക്കലല്ല. സാധാരണ മഴ പെയ്യുന്നൊരു സമയമുണ്ടല്ലോ, ആ മഴ സമയം എത്തിയിട്ട് മഴ പെയ്യുന്നില്ലെങ്കിലാണ് അതിനെന്ത് ചെയ്യേണ്ടത്? മഴക്കുള്ള നിസ്കാരം നിസ്കരിക്കേണ്ടത്. അതാണ് ഈ ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വഖദ് അമറക്കുമുല്ലാഹു അസ്സ വജല്ല അൻ തദ്ഉഹു, അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാൻ വേണ്ടി അള്ളാഹ് നിങ്ങളോട് കൽപ്പിച്ചിട്ടുണ്ട്. വവഅദകും മൻ യസ്തജീബ ലക്കും, നിങ്ങൾക്ക് ഉത്തരം നൽകും എന്നും അവൻ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. എന്നിട്ട് പിന്നെ പറഞ്ഞു, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് യഫ്അലു മാ യുരീദ് അല്ലാഹുമ്മ അൻതല്ലാഹ് ലാ ഇലാഹ ഇല്ലാ അൻതൽ ഗനിയ്യു വനഹ്നുൽ ഫുഖറാ അൻസിൽ അലൈനൽ ഗൈസ വജഅൽനാ വജഅൽ മാ അൻസൽത ലനാ ഖുവതൻ വബലാഗൻ ഇലാ ഹീൻ എന്ന് തുടങ്ങുന്ന ഒരു പ്രാർത്ഥന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് മഴക്കുള്ള പ്രാർത്ഥനകൾ മാത്രം നമ്മൾ അത് നബിയിൽ നിന്ന് വന്നത് മാത്രം പിന്നീട് ഉദ്ധരിക്കുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ ഒരു പ്രാർത്ഥന അവിടുന്ന് പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുന്ന് പ്രാർത്ഥിച്ചു. സുമ്മ റഫഅ യദൈഹി, ഇത്രയും പറഞ്ഞതിന് ശേഷം പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൈകൾ ഉയർത്തി. ഫലം യസൽ ഫിർ റഫ്ഇ ഹത്താ ബദാ ബയാദു ഇബ്തൈഹി, നബി കൈ ഉയർത്തിക്കൊണ്ടേയിരുന്നു. എത്രത്തോളം എന്ന് പറഞ്ഞാൽ അവിടുത്തെ രണ്ട് കൈയിലെ കക്ഷത്തിന്റെ വെണ്മ പുറത്തേക്ക് കാണുന്നത് പോലെ അവിടുന്ന് കൈ ഉയർത്തി. സുമ്മ ഹവ്വല ഇലൻ ലഹ്റുഹു. പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പുറകുഭാഗം, അദ്ദേഹത്തിന്റെ പുറംഭാഗം, മുതുകുഭാഗം ജനങ്ങളിലേക്ക് തിരിഞ്ഞു, അതായത് ഖിബ്ലക്ക് നേരെ തിരിഞ്ഞു. വഖലബ റിദാഅഹു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തട്ടമുണ്ടായിരുന്നു, ആ മേൽത്തട്ടം തിരിച്ചിട്ടു. എന്നിട്ട് വഹുവ റാഫിഉൻ യദൈഹി, അവിടുന്ന് രണ്ട് കൈകളും ഉയർത്തിക്കൊണ്ടേയിരുന്നു. സുമ്മ അഖ്ബല അലന്നാസ്, വീണ്ടും ജനങ്ങളിലേക്ക് തന്നെ തിരിഞ്ഞു നിന്നു. വനസൽ, എന്നിട്ട് മിമ്പറമെന്നിറങ്ങി. ഫസല്ല റക്അത്തൈൻ, എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം രണ്ട് റക്അത്ത് നിസ്കരിച്ചു. എന്നിട്ട് ആയിഷ റളിയല്ലാഹു അൻഹ പറയാൻ, ഫഅൻശ അല്ലാഹു സഹാബത്തൻ, അള്ളാഹു അവിടെ ഒരു മേഘമുണ്ടാക്കി. അതുവരെ മേഘം ഉണ്ടായിരുന്നില്ല, തെളിഞ്ഞ ആകാശമായിരുന്നു. അവിടെ മേഘം കൊണ്ടുവന്നു. ഫറഅദത് വബറഖത്ത്, അങ്ങനെ ഇടിയും മിന്നലും എല്ലാം ഉണ്ടായി. സുമ്മ അംതറത് ബിഇദ്നില്ലാ, പിന്നെ അള്ളാഹുവിന്റെ അനുവാദത്തോടെ കൽപ്പന പ്രകാരം മഴ വർഷിക്കുകയും ചെയ്തു. ഫലം യഅതി മസ്ജിദഹു ഹത്താ സാലത്തിൽ സുയൂൽ, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പള്ളിയിലേക്ക് എത്തുന്നതിന് മുമ്പ് തന്നെ അവിടുന്ന് വെള്ളം ചാലിട്ട് ഒഴുകാൻ തുടങ്ങി. ഫലമ്മ റഅ സുറഅത്തുഹും ഇലൽ കിന്നി, അങ്ങനെ തണുപ്പിൽ നിന്നുള്ള രക്ഷപ്പെടാൻ വേണ്ടി അവരവരുടെ രക്ഷാകേന്ദ്രങ്ങളിലേക്ക് ജനങ്ങൾ ധൃതി പിടിച്ചു പോകുന്നത് കണ്ടപ്പോ ലഹിക സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചിരിച്ചു. ഹത്താ ബദത് നവാജിദുഹു, അവിടുത്തെ അണപ്പല്ല് പുറത്തേക്ക് കാണുന്ന പോലെ സന്തോഷം കൊണ്ട് റസൂലുള്ളാഹി ചിരിച്ചു. എന്നിട്ട് പറഞ്ഞു, അഷ്ഹദു അന്നല്ലാഹ അലാ കുല്ലി ഷൈഇൻ ഖദീർ, അള്ളാഹു എല്ലാത്തിനും കഴിവുള്ളവനാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. വ അന്നി അബ്ദുല്ലാഹി വ റസൂൽ, ഞാൻ അള്ളാഹുവിന്റെ ഒരു അടിമയും അവന്റെ ദൂതനുമാകുന്നു എന്ന്. ഇത് ഇമാം അബൂദാവൂദ് ഉദ്ധരിക്കുന്ന സഹിഹായ കുറ്റമറ്റ രീതിയിൽ വന്നിട്ടുള്ള ഹദീസാണ്. അപ്പൊ ഇതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്ത ഒരു രീതി. ഇവിടെ ഖുത്ബ നടത്തിയത് മുമ്പാണ്. ഇൻഷാ അല്ലാഹ് ഇനി വേറെ ഖുത്ബന്റെ വിവരിക്കുമ്പോൾ അതിന് ശേഷം നടത്തിയതും ഹദീസുകളുണ്ട്. ഇത് പെരുന്നാൾ നിസ്കാരത്തെ പോലെ തന്നെ തുറന്ന ഒരു മുസല്ലയിലാണ് നിസ്കരിക്കൽ സുന്നത്തുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരുമിച്ച് കൂടിയതും അവിടെയായിരുന്നു എന്ന് നമ്മൾ വിവരിക്കണ്ടായി. അബ്ദുല്ലാഹിബ്നു സയ്ദ് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ബുഖാരിയിലെ ഹദീസിൽ നമുക്ക് കാണാൻ കഴിയും, ഖറജ ഇലൽ മുസല്ല ഫസ്തസ്ഖ എന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുസല്ലയിലേക്ക് പുറപ്പെട്ടു, എന്നിട്ട് അവിടെ വെച്ച് മഴയെ തേടി എന്ന്. അതുപോലെ ആയിഷ റളിയല്ലാഹു അൻഹ ഉദ്ധരിക്കുന്ന ഹദീസിലുണ്ട്, ഷക്കന്നാസു ഇലാ റസൂലില്ലാഹി ഖുഹൂത്തൽ മത്ർ നേരത്തെ ഞാൻ വിവരിച്ച ഹദീസിലും ഫ വുദിഅ ലഹു ഫിൽ മുസല്ല, മിമ്പർ അവിടെ മുസല്ലയിലാണ് നബിക്ക് തയ്യാർ ചെയ്യപ്പെട്ടത് എന്നാണ്. അപ്പൊ ഇങ്ങനെയാണ് പിന്നെ മഴയെ തേടുന്ന നിസ്കാരത്തിലുള്ളത്. ഇനി നിസ്കാരത്തിന്റെ രൂപം അബ്ദുല്ലാഹിബ്നു സയ്ദ് ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാൻ കഴിയും, ഖറജ ഇലൽ മുസല്ല ഫസ്തസ്ഖ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുസല്ലയിലേക്ക് പോയി, എന്നിട്ട് മഴയെ തേടി. ഫസ്തഖ്ബലൽ ഖിബ്ല, ആ നിസ്കാരം കഴിഞ്ഞിട്ട് പിന്നെ എന്ത് ചെയ്തു? ആ പിന്നെ ഖിബ്ലക്ക് നേരെ തിരിഞ്ഞു. വഖലബ റിദാഅഹു, തട്ടം മറിച്ചിട്ടു. വസല്ല റക്അത്തൈൻ, രണ്ട് റക്അത്ത് നിസ്കരിച്ചു. അപ്പൊ നിസ്കാരം രണ്ട് റക്അത്താണ് എന്ന് ഇത് നമുക്ക് വ്യക്തമാണ്. അതുപോലെ ഇബ്നു അബ്ബാസ് റളിയല്ലാഹുവിനോട് മഴയെ തേടുന്ന നിസ്കാരത്തെക്കുറിച്ച് ചോദിക്കുമ്പോൾ അവിടുന്ന് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നുണ്ട്. കുറച്ച് ദീർഘമുള്ള ഹദീസാണ്, ഇൻഷാ അല്ലാഹ് നമുക്ക് നാളെ വിശദീകരിക്കാം. സർവശക്തനായ അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി വസല്ലം.